അങ്ങനെ പാത്രിയാർക്കീസ് ബാവയെ മലങ്കരയിൽ നിന്നും പടിപടിയായി പുറത്താക്കുന്നു. നേരത്തെ malankara orthodox സഭ പുറത്താക്കി. ഇപ്പോൾ knanaya സമുദായവും നാളെ യാക്കോബായക്കാരും പുറത്താക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. knanaya ആർച്ച് ബിഷപ്പും വലിയ മെത്രാപ്പൊലീത്തായുമായ കുര്യാക്കോസ് മാർ സെവേറിയോസ് തിരുമേനി malankara orthodox സുറിയാനി സഭയുടെ പരമാധ്യക്ഷനും കാതോലിക്കായും malankara മെത്രാപ്പൊലീത്തായുമായ പരിശുദ്ധ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയ്ക്ക് എന്തിന് ആതിഥ്യമരുളി എന്നതിനു തൃപ്തികരമായ വിശദീകരണം നൽകിയില്ല എന്നതാണ് അദ്ദേഹത്തെ മുടക്കുന്നതിനുള്ള കാരണങ്ങളിൽ ഒന്നായി പാത്രിയാർക്കീസ് ബാവ ആരോപിച്ചിരിക്കുന്നത്. എത്ര ദയനീയമായ ഒരു അവസ്ഥാവിശേഷം! അന്യോന്യം സ്നേഹിക്കണമെന്നും ശത്രുക്കളെ സ്നേഹിക്കണമെന്നുമൊക്കെ പഠിപ്പിക്കേണ്ട വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു ജൽപ്പനം ജനം മനസ്സിലാക്കിയില്ലേ? ഇദ്ദേഹമാണ് ഒരു സഭയെ നയിക്കുന്നത്. നിന്റെ വീട്ടിൽ ആര് വരണമെന്ന് പുറത്തുള്ള ഞാൻ നിശ്ചയിക്കുമെന്നത് എന്തൊരു കഷ്ടം! കുടുംബത്തിൽ പിറന്നവർ ചോദിക്കുന്ന ചോദ്യമാണോ? മെത്രാച്ചന്റെ അടുക്കളക്കാര്യം പോലും പാത്രിയാർക്കീസിന് അറിയണമെന്നാണ് അദ്ദേഹം ശാഠിക്കുന്നത്. അപ്പോൾ ആ സിറിയക്കാരുടെ പാരമ്പര്യം മനസ്സിലായല്ലോ. എത്ര നികൃഷ്ടമായ സംസ്കാരം! സെവേറിയോസ് മെത്രാച്ചൻ കുറച്ചുകൂടി ദൈവഭയം ഉള്ളതും കുടുംബത്തിൽ പിറന്നതായതുകൊണ്ടും മറിച്ചൊന്നും ചോദിച്ചില്ല. മോറാൻ മോർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയെ അദ്ദേഹം മാത്യൂസ് മാർ സെവേറിയോസ് മെത്രാപ്പൊലീത്ത ആയിരുന്ന കാലത്ത് ഈ പാത്രിയാർക്കീസ് തന്റെ അരമനയിൽ സ്വീകരിച്ചിട്ടില്ലേ? ഉണ്ട്. അദ്ദേഹത്തിന്റെ മുൻഗാമി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുമായി എത്രയോ പ്രാവശ്യം ഈ പാത്രിയാർക്കീസ് വേദി പങ്കിട്ടിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും തിരുശരീര രക്തങ്ങൾ പങ്കിട്ട് അനുഭവിക്കുകയും ചെയ്തിട്ടില്ലേ? ഒരു വിദ്യാർത്ഥിയെ പോലെ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടില്ലേ? ദൈവവചനം എന്തെന്നറിയാത്ത ഈ പാത്രിയാർക്കീസും അദ്ദേഹത്തിന്റെ അനുചാരന്മാരും കിങ്കരന്മാരുമായ യാക്കോബായക്കാരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ആരാണ് നിങ്ങളുടെ ശത്രു? നിങ്ങളെ എതിർക്കുന്നവരെ സ്നേഹിക്കുന്നതിൽ നിങ്ങൾക്ക് വിരോധം തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ആ വികാരങ്ങൾ ദൈവത്തിന് സമർപ്പിക്കാൻ കഴിയും? പരസ്പരം നിരപ്പാക്കാതെ മനസ്സിൽ പകയും വെറുപ്പും വിദ്വേഷവുമായോ ബലിയർപ്പിക്കരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? ഈ ദുഷിച്ച മനസ്സുമായി ഈ മോറോൻ പാത്രിയാർക്കീസ് എങ്ങനെ ബലിയർപ്പിക്കും? ആ ബലി ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുമോ? വിദ്വേഷത്തിന്റെയും പകയുടെയും എത്ര വിഷവിത്താണ് താങ്കൾ മലങ്കരയിൽ വാരി വിതറിയത് എന്നറിയാമോ? ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്നു അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുമ്പിൽ വച്ചേച്ച് ഒന്നാമത് ചെന്നു സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക എന്നല്ലേ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്? നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവചനവും അടങ്ങിയിരിക്കുന്നു.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എന്റെ കല്പന. സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ഞാൻ നിങ്ങളോടു കല്പിക്കുന്നതു ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതന്മാർ തന്നെ. നിങ്ങളോ ശത്രുക്കളെ സ്നേഹിപ്പിൻ, അവർക്കു നന്മ ചെയ്യുവിൻ, ഒന്നും പകരം ഇച്ഛിക്കാതെ കടം കൊടുപ്പിൻ. എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെയാകും, നിങ്ങൾ അത്യുന്നതന്റെ മക്കളാകും. അവൻ നന്ദികെട്ടവരോടും ദുഷ്ടന്മാരോടും ദയാലുവല്ലോ. അങ്ങനെ നിങ്ങളുടെ പിതാവും മനസ്സലിവുള്ളവൻ ആകുന്നതുപോലെ നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ. നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നത് അസാധ്യമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ സഹായത്തിനായി നാം ദൈവത്തെ നോക്കുമ്പോൾ അവൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. ഈ വിപ്ലവകരമായ സമ്പ്രദായം സ്വീകരിക്കാൻ അവൻ ധൈര്യം നൽകുന്നു.